ഒരു ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ കടന്നു പോണത്.
നാഷണൽ പാർക്കാണെന്ന് തോന്നുന്നു. സൈഡിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ.
ശരിക്കും ഫോറസ്റ്റ് ഏരിയ ആയിട്ട് അങ്ങനെ അങ്ങോട്ടൊന്നും ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഇത് ഇത് ഇതാണ്.
അതൊക്കെ പോ.
अबे ओए, जानता है मेरा बाप कौन है? किस किस से मेरी जान पहचान है? अरे तू जानता है क्या मेरी किससे बातचीत है? हाँ चल बता किससे बातचीत है। मिर्ची के हर एक आरजे से, वो भी व्हाट्सएप पर।
ऐसा होगा आपका भी टशन, क्योंकि मिर्ची लव का WhatsApp number nine one three six double one zero nine one nine होगा आपकी लिस्ट पर नंबर वन। मिर्ची की love line six nine one double six double six. भैया, सुना है आपने शादी में आठ फेरे लिए थे, लेकिन फेरे तो सात ही होते हैं।
അമ്മാരുടെ ചോദിക്കുക നാഷണൽ പാർക്ക് ഏതാന്ന് കേട്ടോ.
पापा के, भाई के लिए, चाचा के, दोस्तों के और मेरे सूट और शेरवानी के लिए एक फेरा आलीशान का भी तो लिया था। हुए ना आठ फेरे।
शादी आठ फेरों के बिना अधूरी है, तो शादी की शॉपिंग के लिए आलीशान का भी एक फेरा लगाना जरूरी है।
नगर रोड, नागपुर। सेवा में न्यू नरेंद्र नगर में बेहद गंगा के साथ।
Podium garden, swimming pool, club house, jogging track, gym, ample parking, children's play area, yoga room, multipurpose indoor hall, सब कुछ न्यू नरेंद्र नगर में कहीं और नहीं मिलेगी।
भैया, इस फॉरेस्ट का नाम क्या है? फॉरेस्ट का नाम क्या है? इस फॉरेस्ट का नाम, फॉरेस्ट है ना, नाम क्या है? पेज
നാഷണൽ പാർക്ക് ഏനാ?
नेशनल पार्क है ना?
Mirchi Love पर from two P M to five.
പുറത്തേക്ക് വെക്കില്ല, പുറത്ത് വെക്കില്ലേ, ഒരു കാരണവശാലും പുറത്ത് പുറത്ത് വെക്കരുത്.
അടച്ചു കിടക്കുമല്ലേ ചേട്ടാ? ഇത് അടച്ചു കിടക്കുമല്ലേ?
ആ, ഇത് ഫ്രണ്ട് പിടിച്ചാൽ കറക്റ്റ് ആയിട്ട് കിട്ടും. മുകളിലേക്ക് വെച്ച്
ഇല്ല, ഇനിയൊന്നും വേണ്ട, ഞാൻ പിടിച്ചു.
ആ.
എന്താ ചോദിക്കണ്ടേ?
എം പി ആണെന്ന് വെച്ചാൽ M P M P
ए मध्य प्रदेश है ना? Madhya Pradesh M P है ना?
M P M P
इस फॉरेस्ट का नाम क्या है? इस फॉरेस्ट है ना ये?
ये फर्स्ट नहीं है,
हाँ, इसके पीछे पीछे उसका नाम क्या था भैया? प्याज पेंच।
बेंच बेंच।
Thank you भैया।
जस्ट प्यार किए जा आरजे पुरु के नाम से इंस्टाग्राम पर।
ഉറക്കെ പറയണ.
ഡ്രൈവർ വീണ്ടും മാറി. ഡ്രൈവറിന് വലിയ ഈ ഡ്രൈവറിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ നാലാമത്തെ സ്റ്റേറ്റിലൂടെയാണ് കടന്നു പോണത്. മധ്യപ്രദേശിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ.
മഴയുണ്ട്.
ആ ഇടയ്ക്ക് ഇച്ചിരി മഴയൊക്കെ, ഇത്തിരിയല്ല നല്ല മഴ പെയ്തായിരുന്നു. അതെവിടെ വെച്ചായിരുന്നു ചേട്ടാ?
നാഗ്പൂര്
നാഗ്പൂർ വെച്ച് നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഒരു പത്ത് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ അയോധ്യയിലെത്തും. ഇടയ്ക്കൊന്ന് സ്റ്റേ ചെയ്യും ഞങ്ങൾ, രാവിലെ പോവുള്ളൂ. എന്നാലും വലിയ പരിക്കുകളൊന്നും പരിക്കുകൾ ഒട്ടുമില്ല. ഭഗവാൻ വലിയ കുഴപ്പമില്ലാതെ ഇവിടെ വരെ എത്തിച്ചു. അപ്പോൾ ശരി, യാത്ര ഇനിയും തുടരുകയാണ്.
മധ്യപ്രദേശിലെ ഒരു ഗ്രാമപ്രദേശമാണ്. ജസ്റ്റ് വന്ന് ഞങ്ങളൊന്ന് ഇറങ്ങിയല്ല, ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഖേത്തിയൊക്കെയാണെന്ന് തോന്നുന്നു ഇത്. റോഡും റോഡ് സൈഡും ഒക്കെയാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിന്നേ ഉള്ളൂ അവിടെ. കുറച്ചു നേരം ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ച്. ഇവിടുന്ന് അറുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ ഉണ്ട് അയോധ്യയ്ക്ക്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അയോധ്യയിലേക്ക് പോകാൻ ഇന്നെന്തായാലും പോകണില്ല, രാത്രിയാവും ചിലപ്പോൾ. അപ്പം അത് കാരണം അവിടെ ചെന്നാലും നമുക്ക് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ തന്നെ ഒരു ജബൽപൂറോ അല്ലെങ്കിൽ മയർ എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ട്. ആ മയറിൽ എവിടെയെങ്കിലും, മയറിലൊരു വലിയൊരു ദേവി ടെമ്പിളൊക്കെ ഉണ്ട്, ഒരു വലിയ മലയുടെ മുകളിൽ. അവിടെയൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുകയില്ല. ഇത് ആദ്യം അയോധ്യയിൽ പോയി രാംലല്ലയെ കണ്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഏറെ പരിപാടികൾക്ക് പോവുള്ളൂ. ഇപ്പോൾ വെറുതെ കുറേ യാത്ര ചെയ്തു, പത്ത് മുന്നൂറ് കിലോമീറ്റർ ഇപ്പോൾ ഓടിച്ചു. അത് കാരണം ഒന്ന് മടുപ്പ്, അത് കാരണം കുറച്ച് നേരം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇദ്ദേഹമുണ്ട് കൂട്ടത്തിൽ. ആ ഇദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഇല്ല ഇപ്പം. ഇത്ര നേരമൊക്കെ ഇരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടേ, അപ്പോൾ അത് കാരണം അതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്തായാലും വണ്ടി ഇഷ്ടമാതിരി ലോറികൾ, അതിൽ എനിക്ക് തോന്നുന്നത് ഇത് ലോറി ട്രാക്കാണെന്ന് തോന്നുന്നു. ലോറി ട്രാക്ക് ധാരാളം വണ്ടികൾ കണ്ടോ, ഇഷ്ടമാതിരി ലോറികൾ വരുന്നുണ്ട്. വേണ്ട പച്ച പച്ച ഇതെന്താ ഇതിൻ്റെ പേരെന്താ?
ഏതാ?
ഇത് ഈ ഈ മരം
അത് എനിക്കറിഞ്ഞൂടാ.
പറഞ്ഞ അതിൻ്റെ പേര് പറഞ്ഞേ. നമ്മുടെ അവിടെയുള്ള ആര്യവേപ്പ് പോലെയാണ് തോന്നുന്നത്.
ആര്യവേപ്പല്ല,
നല്ല കരിമ്പച്ച നിറം,
ചിലപ്പോ ഇവിടുത്തെ ഇവിടുത്തതിന്റെ ആയിരിക്കും.
ഭയങ്കര കരിമ്പച്ച ആര്യവേപ്പാന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ,
മണത്ത് നോക്കിയാ, മണത്ത് നോക്കി എടാ, ആര്യവേപ്പല്ല, ആര്യവേപ്പിന്റെ ഇല പോലെയുണ്ട്.
കരിമ്പച്ചയാണ്. ഉം ആര്യവേപ്പ.
ഞാൻ ആദ്യം കഴിച്ചോ, അങ്ങനൊന്നും വായിലിടരുത് കേട്ടോ.
ഉം എന്തായാലും ഇത്രം ഇവിടം വരെ ഓടിച്ചു, ഇവിടം വരെയൊക്കെ വന്നു, കാണാൻ സാധിച്ചു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ത്യ മുഴുവൻ ഇങ്ങനെ നടക്കണമെന്നുള്ളത്. വെറുതെ ഒന്നും കൂടുതൽ സ്ഥലമൊന്നും ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലുള്ളൊരു കുഴപ്പമേ, വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ഥലം കാണാനൊക്കെ ഭയങ്കര മടിയായിരിക്കും, ഇറങ്ങാനൊക്കെ. അപ്പം അത് കാരണം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓടിച്ച് സ്ഥലം കണ്ട് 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 ഇങ്ങനെ പോകും. ഞങ്ങൾ യാത്രയുടെ ലാസ്റ്റ് ഡേ ആണെന്ന് കരുതുന്നു. ഇനി ഒരു എട്ട് മണിക്കൂറും കൂടി ഒമ്പത് മണിക്കൂറും കൂടി ഞങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അയോധ്യയിലെത്തും. രാവിലെ തന്നെ പോന്നു. പക്ഷെ ഇന്ന് ഇത്രയും ദിവസം പോലെയല്ല, ഇന്ന് കുറച്ച് കണ്ണിനൊക്കെ ഒരു വല്ലാത്തൊരു ക്ഷീണം പോലെ തോന്നുന്നു. അത് ഉറക്കത്തിൻ്റെ പ്രശ്നമാണ്, ഉറക്കം ശരിയാകാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
എന്തായാലും ഞങ്ങൾ യു പിയിലേക്ക് ഉടനെ തന്നെ കടക്കും. യു പിയിലേക്ക് കടന്ന് ഏകദേശം അഞ്ഞൂറ്റി ചില്ലാനം കിലോമീറ്ററും കൂടെ ഉണ്ട്. ഇന്ന് ഓടിയെത്താം, അത് കുഴപ്പമില്ല. ഇത് റേവ, ഹരിയാന റേവ റോഡാണ്. ആ റോഡിൽ കൂടെ ഏകദേശം അഞ്ഞൂറ്റി, അടുത്തത് മയർ എന്ന് പറയുന്നൊരു സിറ്റിയാണ്, മയർ സിറ്റി. അതിനുശേഷം ഓട്ടമുണ്ട്, കുറച്ച് ദൂരമുണ്ട്, എങ്കിലും പതുക്കെ പതുക്കെ ഞങ്ങളങ്ങ് പോവുകയാണ്. ഓക്കെ.